Unleash your creativity with expert guidance. From stunning mural painting to mastering the art of sketching, learn the timeless art of Arya work. Join now at Vishu's Institute of Creative Designs. Contact us on 9446442055.
Cochlear Implantees Association and Charitable Society Thrissur ജില്ലാ പ്രവർത്തക കൺവെൻഷൻ തൃശൂർ വിവേകോദയം ബോയ്സ് സ്കൂളിൽ സംഘടിപ്പിച്ചു. സിയാക്സ് സംസ്ഥാന പ്രസിഡന്റ് എൻ കെ നവാസ് ഇടത്തിണ്ണയിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ആണ്, കേൾവിയില്ലാത്ത വ്യക്തിയാണ്, കുട്ടിയാണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ നമ്മൾ ആദ്യം കുറെ നമ്മുടെ വിശ്വാസപരമായ കുറെ കാര്യങ്ങളിൽ സ്വാമിമാരടുത്ത്, തങ്ങന്മാരടുത്ത്, പള്ളിയിലെ അച്ഛന്മാരടുത്ത്, ഏതെല്ലാം സ്ഥലങ്ങളിൽ പോകാൻ പറ്റുമോ അവിടെയെല്ലാം നമ്മൾ പോവുകയും അവസാനം അതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല എന്ന് തിരിച്ചറിയുന്ന ഒരു സമയത്ത് സർജറിയെ കുറിച്ച് ചിന്തിക്കുകയൊക്കെയാണ് ഞങ്ങളുടെയൊക്കെ മക്കളുടെ കാലഘട്ടത്തിൽ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ അത്രത്തോളം അല്ല, കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. കാരണം നമ്മുടെ സംഘടനയുടെ പ്രവർത്തന ഫലമായിട്ട് ഇത് ഒരു തലത്തിൽ നമ്മുടെ നമ്മുടെ കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടുന്ന ഒരു ഹിയറിംഗ് ഇമ്പയർനെസ് ഇന്ന് മറ്റുള്ള മേഖലകളിലേക്ക്, എല്ലാ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലേക്കും എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് മൊത്തത്തിൽ ഇൻവൈറ്റ് ചെയ്യപ്പെട്ട വെറും മൂന്ന് എൻജിഒസുകളിൽ ഒന്നായിട്ട് കേരളത്തിൽ നിന്ന് ഒരേ ഒരെണ്ണമായിട്ട് നമ്മുടെ സംഘടനയെ ക്ഷണിക്കുകയും അവിടുത്തെ നമ്മുടെ പ്രോഗ്രാം, നമ്മുടെ നിലവിലുള്ള നമ്മുടെ സാഹചര്യങ്ങൾ അവിടെ അവതരിപ്പിക്കുകയും ആ വർക്ക്ഷോപ്പിൽ പങ്കെടുത്ത് സംസാരിക്കാനുള്ള അവസരം എനിക്കും അതോടൊപ്പം നമ്മുടെ കേരളത്തിലെ ഫസ്റ്റ് കുട്ടികളുടെ ലെവലിൽ ഫസ്റ്റ് ഇംപ്ലാന്റ് ചെയ്തിട്ടുള്ള ഫിദാഫിനുമൊക്കെ സാധിച്ചു എന്നുള്ളത് നമ്മുടെ സംഘടന.
സിയാക്സ് ജില്ലാ പ്രസിഡന്റ് എം പി ആനന്ദ് അധ്യക്ഷത വഹിച്ചു. സിയാക്സ് ജില്ലാ ട്രഷറർ എം ഒ ജിൻസൺ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. സിയാക്സ് ജില്ലാ സെക്രട്ടറി ബീന ജോയ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. Wadakkanchery area president Razak, Guruvayur area president K Jamal, Thrissur area president Sajeevan, Kodungallur area president M T Prince, Chalakudy area president Prashanth, Ollur area president Paul Kurian തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് വിദ്യാഭ്യാസ, കലാകായിക, സാംസ്കാരിക മേഖലകളിലും മറ്റ് പ്രവർത്തന മേഖലകളിലും മികവ് പുലർത്തിയ അംഗങ്ങളെ ആദരിച്ചു. തുടർന്ന് സംഘടനാ തെരഞ്ഞെടുപ്പും നടന്നു. കേരളത്തിലെ കോക്ലിയർ ഇംപ്ലാന്റ് സർജറി കഴിഞ്ഞവരുടെയും രക്ഷിതാക്കളുടെയും സംസ്ഥാനതല കൂട്ടായ്മയാണ് Cochlear Implantees Association and Charitable Society. കേരളത്തിലെ 2000-ത്തിലധികം ഇംപ്ലാന്റീസ് അഭിമുഖീകരിക്കുന്ന സാമൂഹികവും സാമ്പത്തികവും വിദ്യാഭ്യാസപരവുമായ വിഷയങ്ങളിൽ പരസ്പരം താങ്ങാവുക, ഇവർ നേരിടുന്ന പ്രശ്നങ്ങൾ സർക്കാരിന്റെയും പൊതുസമൂഹത്തിന്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരിക, ഇവരുടെ ക്ഷേമവും ഉന്നമനവും ഉറപ്പുവരുത്തുക തുടങ്ങിയവയാണ് സിയാക്സിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. കമ്പനി നിർത്തലാക്കിയ സ്പ്രിന്റ് മോഡൽ മെഷീനിന്റെ അപ്ഗ്രഡേഷൻ, സർക്കാർ സ്കീമിൽ സർജറി ചെയ്തവരുടെ മെഷീനിന്റെ വാറന്റി ദീർഘിപ്പിക്കൽ, സർക്കാർ തലത്തിലും സ്വകാര്യ തലത്തിലും സർജറി ചെയ്തവരുടെയും മെയിന്റനൻസ് പദ്ധതി സർക്കാർ തലത്തിൽ ആവിഷ്കരിച്ചതും സിയാക്സിന്റെ കഴിഞ്ഞ 8 വർഷത്തെ പ്രവർത്തന ഫലമാണ്.
2025 ഡിസംബറിൽ നിർത്തലാക്കുന്ന കോക്ലിയർ CP802 machine ഉപയോഗിക്കുന്നവർക്ക് അപ്ഗ്രഡേഷൻ പദ്ധതി ആവിഷ്കരിക്കുക, മെഷീനുകളുടെ GST ഒഴിവാക്കുക, മെയിന്റനൻസിൽ നിന്നും മറ്റ് ആനുകൂല്യങ്ങൾക്കുമുള്ള പ്രായപരിധി, വരുമാന പരിധി എന്നിവ ഒഴിവാക്കുക, ഇംപ്ലാന്റ് മെഷീനുകളുടെ ഉൽപാദനം ഇന്ത്യയിലും കേരളത്തിലും ആരംഭിക്കുക എന്നിവയെല്ലാം സംഘടനയുടെ പ്രധാന ആവശ്യങ്ങളായി ഉന്നയിച്ചുകൊണ്ട് ശക്തമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. VCV news, Thrissur.